ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ശിവശതകം മന്ത്രം 7. ചെറുപിറ ചെഞ്ചിടയിങ്കലാറുമേറും തിറമിയലും ഫണിമാലയും ത്രിപുണ്ട്ര കുറികളുമമ്മദനൻ ദഹിച്ച കണ്ണും പുരികവുമെന്നും എനിക്കു കാണണം തേ. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
ഓം. ശുഭദിനം, സുപ്രഭാതം. ശിവശതകം മന്ത്രം 7-ന്റെ വരികളിൽ ഉള്ളടങ്ങിയിരിക്കുന്ന അർത്ഥം ഇപ്രകാരമാകുന്നു. അങ്ങയുടെ ശിരസിലണിഞ്ഞിരിക്കുന്ന ചന്ദ്രകലയും ചെമ്പിച്ച ജടയ്ക്കുള്ളിലെ ഗംഗയും വർദ്ധിച്ച മിടുക്കുള്ള സർപ്പങ്ങൾ കൊണ്ടണിഞ്ഞിരിക്കുന്ന മാലയും ഭസ്മം കൊണ്ട് നെറ്റിയിലും മറ്റും അണിഞ്ഞിരിക്കുന്ന വിശേഷപ്പെട്ട കുറികളും തപസ് മുടക്കാനെത്തിയ കാമദേവൻ ദഹിക്കത്തക്കവണ്ണം തീജ്വാല ചൊരിഞ്ഞ് നെറ്റിക്കണ്ണും പ്രപഞ്ചം സംഹരിക്കാൻ ഒരുമ്പെട്ടു നിൽക്കുന്ന പുരികക്കൊടിയും എനിക്ക് പ്രത്യക്ഷമായി കാണാൻ ഇടവരണം. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ.